ഇന്ന് കിഴങ്ങ് കൊണ്ട് നല്ലൊരു ഫ്രൈ ഉണ്ടാക്കാം. അതിനായി 3 കിഴങ്ങ് തോലെല്ലാം കളഞ്ഞ് കട്ട് ചെയ്ത് കുക്കറിലിട്ട് 1 ടീസ്പൂൺ ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടുപ്പിൽ വെച്ച് ഒരു വിസിൽ വരും വരെ വേവിക്കാം. ഒരു വിസിൽ വരും വരെ വേവിക്കാവൂ. കൂടുതൽ വെന്താൽ മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇനി ഇത് വെള്ളമെല്ലാം ഊറ്റി ചെറുതായൊന്ന് തണുത്താൽ ഒരു പാത്രത്തിലേക്കിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 3 ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ കായപ്പൊടി എന്നിവ ചേർത്ത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്യാം. പതുക്കെ മിക്സ് ചെയ്യണം, ഇല്ലെങ്കിൽ കിഴങ്ങെല്ലാം ഉടഞ്ഞു പോകും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അരിപ്പൊടിയും 2 ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് മെല്ലെ മിക്സ് ചെയ്യാം. ഇനി പാൻ അടുപ്പിൽ വെച്ച് ചൂടായാൽ ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിന് ഓയിലൊഴിച്ച് 7ഓ 8ഓ വെളുത്തുള്ളി തൊലിയോട് കൂടി ചതച്ച് ചേർത്ത് കിഴങ്ങ് കുറേശ്ശെ ഇതിലേക്കിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയുള്ളൂ, നല്ല ടേസ്റ്റിയായ potatofry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വെറുതെ കഴിക്കാനും സോസോ മയണൈസോ കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്.